ഞാനിന്നുള്ളത് എറണാകുളം ജില്ലയിൽ തൃക്കാരിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തുള്ള പത്ത് ഏക്കർ വരുന്ന ഒരു റംബൂട്ടാൻ തോട്ടത്തിലാണ്. ഭൂമിയിലെ ഏദൻ തോട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്ന അതിമനോഹരമായ തോട്ടം മുഴുവനായി നനയുന്നത് ഒരൊറ്റ ആളുടെ സഹായത്തോടു കൂടി മാത്രമാണ്. ഓട്ടോമാറ്റിക്കായി ഇറിഗേഷൻ ചെയ്തിരിക്കുന്ന ഈ തോട്ടത്തിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൽദോസ്, തുണ്ടത്തിൽ ട്രേഡേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ചുറ്റും കാണുന്ന പത്ത് ഏക്കർ വളരെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ട്, അതായത് കൃത്യം ടൈമിൽ പ്രൂണിങ് ചെയ്ത് കൃത്യം സമയത്ത് ഇത് കാടെല്ലാം വെട്ടിത്തെളിച്ച് നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൃത്യമായി ഓരോ ചെടികൾക്കും ഒരേപോലെ നനയെത്തുന്ന രീതിയിലൊരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഇറിഗേഷൻ സിസ്റ്റമാണ് ഈ തോട്ടത്തിനുള്ളത്. അപ്പോൾ ഈ ഇറിഗേഷൻ സിസ്റ്റം ചെയ്ത ബാക്ക് ടു ഫാം നമ്മുടെ കൂടെയുണ്ട്. അവരോട് ഏത് രീതിയിലുള്ള പ്ലാനിംഗ് ആണ് നമുക്കിതിലേക്ക് വേണ്ടി വന്നത്, ഏത് രീതിയിലുള്ള മോട്ടറിൻ്റെ സെലക്ഷനാണ്, നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ ചെയ്തേക്കുന്ന മോട്ടറിൻ്റെ സെലക്ഷനാണ്. അപ്പോൾ മോട്ടറിൻ്റെ സെലക്ഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ, മെയിനായിട്ട് ഇതിൻ്റെ ഇറിഗേഷൻ എങ്ങനെ പ്ലാൻ ചെയ്തു, എങ്ങനെ നനയുന്നു, എല്ലാത്തിനും ഒരേപോലെ എങ്ങനെ വെള്ളം എത്തുന്നു, ഇതേപോലുള്ള ഒരു പ്ലാനിങ്ങിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ തോട്ടത്തിൻ്റെ ഇറിഗേഷൻ്റെ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്ത നമ്മുടെ ബാക്ക് ടു ഫാമിൻ്റെ സാരഥിയാണ് നമ്മുടെ കൂടെയുള്ളത്, രാജേഷനാണ്. അപ്പോൾ എന്താണ് നമ്മുടെ ഇവിടുത്തെ ഒരു പ്ലാനിങ് സ്റ്റേജ്? എപ്പോഴും ഇറിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടാണ് ആൾക്കാർ കണക്കൂട്ടുന്നത്. അതായത് നമുക്കിപ്പോൾ എന്തുണ്ടെങ്കിലും ഒരു നാല് സ്പ്രിംഗ്ലർ കുത്തി നനയ്ക്കാം, അല്ലെങ്കിൽ ഏത് മോട്ടറിനും ഏതും സ്യൂട്ടാകും എന്നുള്ളൊരു ചിന്തയാണ് മിക്ക ആൾക്കാർക്കും ഉള്ളത്. അപ്പോൾ എന്താണ് ഇവിടുത്തെ ഒരു പ്ലാനിങ് സ്റ്റേജ്, എങ്ങനെയാണ്, എന്ത് ടൈപ്പ് സ്പ്രിംഗ്ലറാണ് നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത്, ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന മോട്ടറിൻ്റെ ഡീറ്റെയിൽ, അങ്ങനെയുള്ളൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു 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 ഔട്ട്ലൈൻ തരാമോ നമുക്ക്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് ഏക്കറോളം റംബൂട്ടാൻ മൊത്തം വരുന്ന സ്ഥലമാണ്.
മൊത്തം വരുന്നുണ്ട്. ഉവ്വ, ഓക്കെ,
ഇവിടെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എല്ലാ റംബൂട്ടാൻ തോട്ടത്തിലും അറിയാം, പലപ്പോഴും ലൈൻ നമ്മൾ അടികട വലിച്ചുകൊണ്ട് നടന്ന് നമുക്ക് ചെയ്യേണ്ടി വരും. ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ വർക്കുകൾ അവർക്കുണ്ടെങ്കിൽ നടത്താനും പരിപാടികൾക്കും ബുദ്ധിമുട്ടായിരുന്നു. മാത്രമല്ല ഇവിടുത്തെ കസ്റ്റമറും വളരെ അധികം എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു സാറാണ്, വളരെ സപ്പോർട്ടീവായിരുന്നു.
താല്പര്യം. ഓക്കെ,
അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഇതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ മുകളിൽ കൂടെ വലിച്ച് നമുക്ക് ഇറിഗേറ്റ് ചെയ്യാമെന്നുള്ളൊരു ഒരു കൺസെപ്റ്റിൻ്റെ മുകളിലാണ് വർക്ക് ചെയ്തത്.
ഓക്കെ
അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, തോട്ടത്തിലൊന്നും പ്രത്യേകിച്ച് ലൈൻസ് നമ്മൾ താഴെ ഒരു ഇതുമില്ല.
ഓക്കെ താഴേക്കൂടെ യാതൊരു തടസ്സമില്ല. ഓക്കെ,
ഈവൻ നമ്മൾ ക്രോസ് ചെയ്തിട്ടേക്കണ മെയിൻ ലൈനും സബ് മെയിൻസും ഒക്കെ ആണെങ്കിൽ പോലും ചെറിയൊരു ട്രഞ്ച് എടുത്തിട്ടാണ് അപ്പോൾ അത് അതിന് മുകളിൽ കൂടെ താത്തിയിട്ടേക്കണം.
താത്തിയിട്ടുണ്ട്. ഓക്കെ, ശരി.
അപ്പോൾ അതിന് മുകളിൽ കൂടെ നമുക്ക് പാസ് ചെയ്ത് പോവുകയും ചെയ്യും.
അല്ല, ഇത് മൊത്തത്തിലുള്ള പറമ്പ് കണ്ടാൽ വളരെ നീറ്റായിട്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പറമ്പായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഒരു ഭയങ്കര രസമുള്ള ഒരു തോട്ടമാണ്.
നീറ്റായിട്ട്.
അതേപോലെ ഞാനൊരു ഐഡിയ, എല്ലാവരും പറയുന്നത് ഡ്രിപ്പാണ് എല്ലാവരുടെയും മനസ്സിൽ, വെള്ളം വേസ്റ്റ് ആവില്ല, എന്ത് എൻ്റെ റൂട്ട് വഴി നനയ്ക്കാം, വളരെ കുറച്ച് വെള്ളം മതി എന്നുള്ളൊരു കൺസെപ്റ്റാണ് എല്ലാവർക്കും. അപ്പോൾ ഈ വലിയ തോട്ടങ്ങളിലേക്ക് വരാൻ നേരത്ത് അഞ്ച് ഏക്കർ, പത്ത് ഏക്കർ, മൂന്ന് ഏക്കർ വരുന്ന വലിയ തോട്ടങ്ങളിലേക്ക് ഡ്രിപ്പ് എത്രത്തോളം പ്രാക്ടിക്കലാണെന്നൊന്ന് പറയും.
ഇപ്പോൾ ഈ ഡ്രിപ്പിൻ്റെ ഒരു കാര്യം അറിയാലോ, ഇപ്പോൾ നമ്മൾ ഓരോ പ്ലാന്റിനും വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അത്രയധികം ലാസ്റ്റ് മൈൽ കണക്റ്റിന് വേണ്ടിയിട്ടുള്ള നമ്മൾ ലാറ്ററൽ ലൈൻസ് ഒക്കെ വലിക്കുമ്പോൾ അത്രയധികം ലൈൻസ് കൂടുതൽ വരും.
ലൈൻസ് വരും. ആ
പിന്നെ മാത്രമല്ല ഫിൽട്രേഷൻ റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രിപ്പിനെ സംബന്ധിച്ചോളം കൂടുതലാണ്. അപ്പോൾ അതേമാതിരി തന്നെ അധികം എൻ്റെ മെയിൻ ഒരു ഡ്രിപ്പിൻ്റെ കാര്യം എല്ലാവരും പറയുമ്പോൾ വാട്ടർ വേസ്റ്റേജ് ആണ് മെയിനായിട്ടുള്ള കാര്യമായിട്ട് പറയുന്നത്.
ആ പറയുന്നു പറയുന്നു ഓക്കെ,
അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ മൈക്രോ സ്പ്രിംഗ്ലേഴ്സ്, മിനി സ്പ്രിംഗ്ലേഴ്സ് എന്ന് പറയുന്നത് നമുക്കൊരു വെറൈറ്റി ആ പ്ലാന്റിൻ്റെ വാട്ടർ റിക്വയർമെൻറ്റിന് അനുസരിച്ചുള്ള സ്പ്രിംഗ്ലേഴ്സ് സെലക്ഷൻ ഇപ്പോൾ പോസിബിളാണ്.
പോസിബിളാണ്. ഓക്കെ,
അപ്പോൾ നമുക്ക് വാട്ടർ വേസ്റ്റേജ് ഇല്ലാതെ തന്നെ നമുക്ക് കൂടുതൽ നന്നായി ഡിസൈൻ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും
ഫിൽട്രേഷൻ റിക്വയർമെൻറ്റ് കാര്യത്തിലൊരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്കതിൽ നടത്താൻ പറ്റും, ആ കാര്യത്തിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും മനസ്സിലായി.
കാരണം ഇപ്പോൾ റംബൂട്ടാൻ പോലത്തെ പ്ലാന്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ റിക്വയർമെൻറ്റ് കൂടുതലുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അതിൽ ഡ്രിപ്പൊക്കെ ഇട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ ഒരു ഡിഫിക്കൽട്ടി ബുദ്ധിമുട്ടുകളുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്, മനസ്സിലായി. ഞാൻ നമ്മുടെ ഇപ്പോൾ അഖിലായിട്ട് സംസാരിച്ചപ്പോഴാണെങ്കിലും പറഞ്ഞത്, ഇപ്പോൾ നമ്മൾ മൊത്തം ട്രിപ്പ് വന്നു കഴിഞ്ഞാൽ, നമ്മൾ ഇതിനു മുമ്പ് മിക്സഡ് ക്രോപ്പിംഗ് ചെയ്ത ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും പറഞ്ഞു വാട്ടർ വേസ്റ്റേജ് കൂടുതലാണ്, മൊത്തം ഡ്രിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കുറച്ച് വെള്ളം മതി എന്ന് പറഞ്ഞു. പക്ഷെ അത്ര അടുത്തടുത്ത് നമ്മൾ പ്ലാന്റുകൾ ചെയ്തേക്കുന്ന സ്ഥലത്ത് നമ്മൾ ഈ മൊത്തം ലൈൻ വലിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് ചവിട്ടി നടക്കാനുള്ളൊരു സ്പേസ് സ്പേസ് പോലും ഉണ്ടാവില്ല.
നടക്കാൻ പോലും
അതേപോലെ എന്നോട് പറഞ്ഞ മറ്റൊരു പ്രശ്നം, മഴ പെയ്ത് കാടൊക്കെ കയറി കിടക്കുന്ന സമയത്ത് നമുക്കൊന്ന് പുല്ല് വെട്ടണമെന്നുണ്ടെങ്കിലും നടക്കില്ല. കാരണം ഈ പൈപ്പുകൾ ഇങ്ങനെ കിടന്നേക്കുന്ന കാരണം നമുക്ക് മറ്റൊന്നും നടാനോ അതിൽ കിടന്ന് നടക്കാനോ പോലും ഉള്ളൊരു ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ വലിയ സ്പേസിൽ എനിക്കത് തീരെ പ്രാക്ടിക്കലായിട്ട്
പറ്റില്ല, അത് ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല ഈവൻ പുല്ല് കയറി കഴിഞ്ഞാൽ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ പലപ്പോഴും പറയും അതെടുത്ത് മാറ്റി വെക്കാമെന്ന്, അതുപോലും പലപ്പോഴും പോസിബിൾ അല്ല.
ആ പറ്റില്ല. മനസ്സിലായി,
അപ്പോൾ ഒത്തിരി അങ്ങനെ ക്ലോസ്ഡ് ആയിട്ട് ഇതുള്ളിടത്ത് പലപ്പോഴും ഏതെങ്കിലും ടൈപ്പ് സ്പ്രിംഗ്ലർ സിസ്റ്റം തന്നെയായിരിക്കും കൂടുതലും നല്ലത്.
നല്ലത്. ഓക്കെ, ശരി.
ഇവിടെ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത് ഇൻവേർട്ടഡ് ആണ്.
ഇൻവേർട്ടറാണ്. ഓക്കെ,
ഇൻവേർട്ടഡ് സ്പ്രിംഗ്ലർ സിസ്റ്റം വെച്ചിട്ടാണ് നമ്മളിത് നനയ്ക്കണ പരിപാടികൾ ചെയ്തിരിക്കുന്നത്.
ശരി.
അപ്പോൾ ആ ഒരു ചെറിയ മൈക്രോ സ്പ്രിംഗ്ലർ വെച്ചിട്ട് അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കണത്.
ചെയ്തേക്കുന്നത് ഇവിടെ മറ്റേ ചെറിയ മൈക്രോ സ്പ്രിംഗ്ലർ വെച്ചിട്ടാണത്. ഓക്കെ,
അപ്പോൾ അതിൻ്റെ അകത്ത് ഈ അടിഭാഗം നീറ്റായിട്ട് കിടക്കും. അപ്പോൾ അതിൻ്റേതായ ചെറിയ വർക്കിൻ്റേത് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്.
ശരി. ബുദ്ധിമുട്ടുകളുണ്ട്, മനസ്സിലായി.
പക്ഷേ അത് പെർഫെക്റ്റായിട്ട് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തും നമുക്ക് വെള്ളം എത്തുന്ന രീതിയിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് മോട്ടറും അതിൻ്റെ കിണർ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ രാജുഭായ് പറഞ്ഞ പോലെ ഇവിടെയുള്ള ലൈനുകൾ മൊത്തം നമ്മുടെ മരത്തിൻ്റെ മേളിൽ കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മേളിൽ കൂടെ ടൈ ചെയ്ത് കൊടുത്തിട്ട് അതിൽ നിന്ന് ഇൻവേർട്ടർ ആയിട്ടുള്ള രീതിയിലാണ് ഇതിൽ മൈക്രോ സ്പ്രിംഗ്ലർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു എൺപത് ലിറ്ററോളം പെർ അവർ ഡിസ്ചാർജ് വരുന്ന ആയിരത്തി ഇരുന്നൂറ് പ്ലാന്റുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറ് പ്ലാന്റുകളും ഒരേ സമയം ഒരൊറ്റ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നനയുന്ന രീതിയിലാണ് നമ്മുടെ ഇതിൻ്റെ കംപ്ലീറ്റ് ഇതിൻ്റെ മെയിൻ ലൈൻ ആണെങ്കിലും ഇതിൻ്റെ ഫുൾ ഡിസൈനിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് വലിയൊരു പ്ലാനിങ് തന്നെ വേണം. നമ്മളൊരു വലിയ സ്പേസ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓരോ പോയിന്റുകളിലും കൃത്യമായിട്ട് വെള്ളം എത്തുക എന്നുള്ളത് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന ഡിസൈൻ നമ്മൾ പറഞ്ഞ പോലെ താഴെ ഒരു രീതിയിലുമുള്ള ശല്യങ്ങളോ തടസ്സങ്ങളോ ഒന്നും ഇല്ലാതെ എല്ലാം നല്ല ഭംഗിയിൽ മരത്തിൻ്റെ മേളിൽ കൂടിയാണ് ചെയ്തേക്കുന്നത്. നമുക്കിത് വെച്ചേക്കുന്ന കിണറും അതിൻ്റെ panel board, മോട്ടറുകളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു കിണറിൽ നിന്നാണ് നമ്മുടെ ഈ ടോട്ടൽ ഇറിഗേഷന് വേണ്ട വെള്ളം പമ്പ് ചെയ്യുന്ന motor ഉള്ളത്. ഇത് പന്ത്രണ്ടര എച്ച് പിയുടെ deccan എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു വെർട്ടിക്കൽ ഓപ്പൺ വെൽ submersible ആണ്. ഡബിൾ സ്റ്റേജ്, അതായത് ടു സ്റ്റേജ് പമ്പാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതിന് ഏകദേശം ഇരുപത്തഞ്ച് മീറ്ററിൽ ആയിരത്തി എണ്ണൂറ് എൽ പി എം ആണ് ഇതിൻ്റെ ഡിസ്ചാർജ്. അതായത് നമ്മുടെ ഇറിഗേഷന് വേണ്ട കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് അതിൻ്റെ നോസൽ പ്രഷർ, പൈപ്പിന് വരുന്ന ഫ്രിക്ഷൻ ലോസ് കാര്യങ്ങളെല്ലാം കണക്കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജേഷേട്ടൻ്റെ തന്നെ വലങ്കൈയായിട്ടുള്ള അഖിലാണ് ഇതിൻ്റെ ഒരു പ്ലാനിങ് സ്റ്റേജ് മുതൽ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ. അപ്പോൾ ഒന്ന് പറയാമോ ഇവിടെ എങ്ങനെയാണ് പൈപ്പ് ഇട്ടേക്കുന്നത്, നമ്മൾ ഏതൊക്കെ സെക്ഷനിലേക്ക് എത്ര ഇഞ്ചിൻ്റെ പൈപ്പ്, നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഫിൽറ്ററിൻ്റെ ഡീറ്റെയിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ആ നമുക്കിപ്പോൾ നമുക്കിപ്പോൾ ഒരു പ്ലാന്റിന് ഏകദേശം എൺപത് ലിറ്ററോളം വെള്ളം വേണമെന്നാണ് കണക്ക്, അതായത് റംബുട്ടാൻ.
ആ, ഇത് വെച്ചു. ഓക്കെ,
അപ്പോൾ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് പ്ലാന്റ് ഉണ്ട് ടോട്ടൽ.
ശരി,
അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറ് പ്ലാന്റിലേക്ക് ടോട്ടൽ വേണ്ട വെള്ളം കാൽക്കുലേറ്റ് ചെയ്ത് അതിനനുസരിച്ചുള്ള പമ്പാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്.
സെലക്ട് ചെയ്തതാണ്. ഓക്കെ,
അതിന് വേണ്ട നോസൽ പ്രഷറും മാച്ച് ആയിട്ടുള്ള നോക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്.
നമുക്ക് അധികം ഇവിടെ ലോസ് കാര്യങ്ങളൊന്നും അധികം വരാനില്ല, കാരണം ഇത് ഒരു പൊക്ക വ്യത്യാസമില്ലാത്ത ആണ്.
അപ്പോൾ ഇല്ല, വരാനില്ല. കാരണം ഇത് പ്ലെയിൻ ആണ്, പ്ലെയിൻ ലാൻഡാണ്, അധികം ഡെപ്ത് ഇല്ല കിണറിന്.
അതെ,
അപ്പം അത്യാവശ്യം ലോസൊന്നും വരാനുള്ള ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല. പിന്നെ പൈപ്പ് പൈപ്പിൻ്റെ ലോസാണ്.
പിന്നെ ആകെ ഉള്ളത് പൈപ്പിൻ്റെ ലോസസ് ആണ്.
ഓക്കെ,
അപ്പം അത് നമ്മൾ ആദ്യമേ ക്ലയൻറ്റ് പറഞ്ഞത് മൾട്ടിപ്പിൾ വാൽവ്സ് വെച്ച് ചെയ്യാവുന്നതാണ്, കാരണം പമ്പിന് അത്രയും ഒരു തുക ഇൻവെസ്റ്റ് ചെയ്യാൻ പുള്ളി കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ശരി ശരി ശരി,
അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് രണ്ട് സെക്ഷനാക്കി ആണ് ചെയ്തിരിക്കുന്നത്.
തിരിച്ച് ചെയ്തിരിക്കുന്നു.
കൂടാതെ നമുക്ക് അത്രയും വലിയൊരു ഇത് വെള്ളം തരുന്നൊരു ഫിൽട്ടർ സിസ്റ്റം അവൈലബിൾ അല്ലാത്തത് കാരണം അത് അത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട്, നമുക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റി തൗസൻഡ് ഡിസ്ചാർജ് പോകുന്ന ഫിൽറ്റേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ നിലവിൽ.
ശരി, മനസ്സിലായി. വെച്ചേക്കുന്നത്. ഓക്കെ, ശരി,
അപ്പോൾ അങ്ങനെ രണ്ട് ഫിൽറ്റർ വെച്ചിട്ടാണ് രണ്ട് യൂണിറ്റ് ആയിട്ടാണ് വിട്ടിരിക്കുന്നത്.
വെച്ചേക്കും പൈപ്പിന്.
ലൈൻ നമുക്കിപ്പം മൂന്നിഞ്ചാണ് ഇവിടുന്ന് രണ്ട് രണ്ട് മൂന്നിഞ്ചാണ് പോയിരിക്കുന്നത്.
ഓക്കെ
ഒരു ഏരിയയിലേക്ക് ഒരു മൂന്നിഞ്ചും അടുത്ത ഏരിയയിലേക്ക് ഒരു മൂന്നിഞ്ചും അങ്ങനെയാണ് പോയിരിക്കുന്നത്.
ഓക്കെ, ശരി ശരി,
പിന്നെ അവിടുന്ന് പിന്നെ ചെറുത് ചെറിയ ചെറിയ പൈപ്പുകളിലേക്ക് ബ്രാഞ്ച് ചെയ്ത് ബ്രാഞ്ച് ചെയ്ത് പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
കൊടുത്തു. ബ്രാഞ്ച് ചെയ്ത് പോയിട്ട് ഇൻവെർട്ടഡ് ആയിട്ട് വന്നു.
അവിടുന്ന് പിന്നെ നമ്മൾ ഈ പൈപ്പ് ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് നമ്മൾ എടുത്തിട്ട് ഒരു മരത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഫുൾ എൻഡ് വരെ, എൻഡെന്ന് വെച്ചാൽ നമുക്കൊരു ഒരു ലൈനിലൊരു ആറേഴെണ്ണൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ശരി ശരി, ഓക്കെ,
അവിടം വരെ നമ്മൾ സിക്സ്റ്റീൻ എം എം ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് ടോട്ടലായിട്ട്.
ലാറ്ററൽ പൈപ്പ്. ശരി ശരി, ഓക്കെ. ഇതിനപ്പോൾ ഇതിന് വെഞ്ചുറി കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടോ?
ആ വെഞ്ചുറി പുള്ളി ആദ്യമേ നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നു, പിന്നീട് വെഞ്ചുറി വേണമെന്ന് പറഞ്ഞു.
ഓക്കെ,
അപ്പോൾ നമ്മൾ വെഞ്ചുറി ആഡ് ചെയ്ത്, വെഞ്ചുറിക്ക് ഓപ്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ശരി,
അപ്പം രണ്ട് വെഞ്ചുറി, രണ്ട് ഇഞ്ചിൻ്റെ രണ്ട് വെഞ്ചുറി ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇത് മെയിനായിട്ട് വെഞ്ചുറി ഉപയോഗിക്കുന്നത് ഇവിടെ ഈ സിസ്റ്റത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വളം കയറ്റി അടിക്കാൻ വേണ്ടിയിട്ട്.
വളം വളം നമ്മൾ വാട്ടർ സോലുബിൾ ആയിട്ടുള്ള വളങ്ങൾ മിക്സ് ചെയ്ത് ഡ്രമ്മിൽ കലക്കി വെക്കും.
അതെ, ഡ്രമ്മിൽ കലക്കും.
അത് നമ്മൾ ഇത് ഈ ഈ കാണുന്ന നമ്മൾ അതിനകത്തേക്ക്
അതിൻ്റെ ഫിൽറ്ററിൻ്റെ ഈ പറഞ്ഞ വെഞ്ചുറിയുടെ സെക്ഷൻ നോസിലേക്ക് നമ്മളത് കണക്ട് ചെയ്യും. നമ്മൾ പമ്പ് ചെയ്യുന്ന സമയത്ത് വെള്ളത്തിൽ ഇതിൽ നിന്നുള്ള വെള്ളം വലിച്ചെടുത്ത്
കയറി പോകും. അങ്ങനെ അത് നമ്മളൊന്ന് പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യണം.
അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, ശരി ശരി,
അതിന് വേണ്ടിയിട്ടാണ് സെൻറ്ററിൽ വാൽവ് വെച്ചിരിക്കുന്നത്.
ഡിഫറൻഷ്യൽ പ്രഷറിലാണല്ലോ വർക്ക് ചെയ്യണം.
ആ അപ്പോൾ
അപ്പോൾ ആ
വർക്ക് ചെയ്യുന്നത്. അതെ
നമ്മൾ
പ്രഷർ ഡിഫറൻസ് ഉണ്ടാകുമ്പോൾ വെഞ്ചൂറി മുകളിലോട്ട് എടുത്തോളൂ.
അപ്പോൾ നമ്മൾ വാൽവ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് എടുത്തു തുടങ്ങും.
അതെ, okay okay okay
അത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് ഇത് എത്രത്തോളം
റോട്ടാമീറ്റർ ആണ്, റോട്ടാമീറ്ററിൽ കാണാൻ പറ്റും.
okay
എത്രത്തോളം വളം എടുക്കുന്നുള്ള ഒരു അളവ് കാണിക്കുന്ന ഡിവൈസാണ്. അപ്പം അതും വെച്ചിട്ടുണ്ട്.
okay
നമുക്കറിയാം സെക്കൻഡറി ഫിൽറ്ററിൽ വരുന്ന രണ്ട് ടൈപ്പ് ഫിൽറ്റേഴ്സാണ്, സ്ക്രീൻ ഫിൽറ്ററും അല്ലെങ്കിൽ ഡിസ്ക് ഫിൽറ്ററും. സ്ക്രീൻ ഫിൽറ്റർ ആകുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ ഈ അഴുക്ക് അടിഞ്ഞിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുകളുണ്ടാവും. ക്ലീൻ ആവില്ല എത്ര ക്ലീൻ ചെയ്താലും. പക്ഷേ ഡിസ്ക് ആകുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, തുറന്നു കഴിഞ്ഞാൽ ഡിസ്കുകളായിട്ടാണ് ഇതിലിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ക്ലീൻ ചെയ്യാൻ കുറച്ചുകൂടി നമുക്ക് എളുപ്പമാണ്. ഇതൊന്ന് ലൂസ് ചെയ്താൽ മാത്രം മതി. ഈ മേളിൽ കാണുന്നത് ഇത് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കുകളെല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഇത് ഓരോന്നായിട്ടൊരു ബ്രഷ് വെച്ചൊന്ന് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ സാധിക്കും. പക്ഷേ സ്ക്രീൻ ഫിൽറ്റർ ആകുമ്പം ഇത് കണക്ക് സാധിക്കില്ല. അത് ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഏറി അടയും. പിന്നീട് അത് ഉപയോഗശൂന്യമായി മാ ഉപ- ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകത്തേ ഉള്ളൂ.
നമ്മളിപ്പോൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഒരു പന്ത്രണ്ടര H P B C H എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു സ്റ്റാർ ഡെൽറ്റ പാനലാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നോർമലായിട്ട് വരുന്നത് ഇതിപ്പോൾ കോൺടാക്റ്റുകളൊക്കെ സ്റ്റാർ ഡെൽറ്റ എല്ലാവർക്കും അറിയാം, മെയിനും സ്റ്റാറും പിന്നെ ഒരു ഡെൽറ്റ കോൺടാക്റ്റുകൾ, ഇതിന് വേണ്ട single phase prevention, star delta timer, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമ്മുടെ കസ്റ്റമർക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും പാകത്തിനുള്ള ഒരു ഒരു ജി എസ് എം മൊഡ്യൂൾ നമ്മളതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മളത് ഓൺ ചെയ്തു. ഓൺ ചെയ്യാൻ നേരത്തെ എപ്പോഴും ആംബിയർ കൂടി പയ്യെ അതൊരു റേഞ്ചിൽ വന്നിട്ട് സ്റ്റാറിൽ നിന്ന് ഡെൽറ്റയിലേക്ക് മാറും. ഡെൽറ്റയിലേക്ക് വരാൻ നേരത്തെ നമ്മുടെ നോർമൽ ആംബിയറിൽ നിന്ന് വീണ്ടും താഴേക്ക് വരും. ഇതാണ് ഇപ്പോൾ നോർമൽ ഈ പമ്പിൻ്റെ റണ്ണിങ് ആംബിയർ. ഏകദേശം ഒരു പന്ത്രണ്ട് പതിനഞ്ച് ആംബിയറിൻ്റെ അടുത്താണ് നമ്മുടെ ഈ motor കറണ്ട് എടുക്കുന്നത്. ഇനി നമുക്ക് ആ സ്പ്രിംഗ്ലറിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തേക്കുന്ന ഡിസൈൻ അനുസരിച്ച് നമ്മുടെ motor ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചുറ്റും കാണുന്ന ആയിരത്തി ഇരുന്നൂറ് പ്ലാന്റ്സും ഒരേ സമയത്ത് എല്ലാത്തിൻ്റെയും ചോട്ടിൽ കൂടെ വെള്ളമെത്തും, ഒരേപോലെ നല്ല പെർഫോമൻസ് വെള്ളമെത്തും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സക്സസ് എന്ന് പറയുന്നത്. പല സ്ഥലങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളത് പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പല ലൈനുകളിൽ വെള്ളം കൂടുതൽ, ചില സ്ഥലത്ത് വെള്ളം എത്താതെ വരും, ചില സ്ഥലത്ത് പെർഫോമൻസ് കുറവ് വരും. ആ ഒരു ലാഗോ ആ ഒരു ഡിലേയോ കാര്യങ്ങളോ ഇല്ലാതെ എല്ലായിടത്തും ഈവനായിട്ട് വെള്ളം ചാടുന്നു എന്നുള്ളത് ഇതിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. നിങ്ങൾ ഏത് മരത്തിൻ്റെ ചോട്ടിൽ പോയാലും ഒരേ പോലത്തെ പെർഫോമൻസിൽ ഒരേ ഭംഗിയിൽ ഒരേ അളവിൽ എല്ലാ ചോട്ടിൽ കൂടെ അധികം വെള്ളം പാഴാവാതെ തന്നെ നമുക്കിപ്പോൾ കണ്ടാൽ അറിയാം, ആ ചോട്ടിൽ നിന്ന് അധികം സ്പ്രെഡായിട്ട് ദൂരേക്കൊന്നും വെള്ളം പോകുന്നില്ല. ആ ഒരു ചെറിയ കൺഫൈൻഡ് ഏരിയയ്ക്ക് ഉള്ളിൽ നന്നായിട്ട് നനയാൻ പാകത്തിന് അധികം വെള്ളം വേസ്റ്റ് വേസ്റ്റ് ആക്കാത്ത രീതിയിലുള്ള ഭംഗിയായിട്ടുള്ളൊരു സിസ്റ്റമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്.
ഓരോ പ്രൊജക്റ്റിൻ്റെയും വിജയം എന്ന് പറയണത് നമ്മൾ സൈറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള നമ്മുടെ പ്ലാനിങ്ങും ഡിസൈനുമാണ്. എത്ര പ്ലാൻസ് ഉണ്ട്, ആ പ്ലാൻസിൻ്റെ വാട്ടർ റിക്വയർമെൻറ്റ് എന്താണ്, എത്ര എലവേഷൻ ഉണ്ട്, അപ്പോൾ അതിൻ്റെ motor സെലക്ഷൻ മുതൽ പൈപ്പ് സെലക്ഷൻ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് കറക്റ്റായിട്ട് വന്ന് ലോസസ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ഡിസൈൻ ചെയ്യുന്ന ഒരു സൈറ്റാണ്. വലിയ വലിയ സൈറ്റുകളാകുമ്പോൾ വിജയത്തിലെത്തുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ സൈറ്റുകളെ പറ്റി അറിയാനുള്ള അവസരങ്ങൾ തരിക, കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞ് നമ്മൾ ചെയ്യുന്ന സൈറ്റുകളാണ് എപ്പോഴും ഏറ്റവും പെർഫെക്റ്റ് നമ്മുടെ ഇറിഗേഷൻ സിസ്റ്റം നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുന്നത്.
ഞാനപ്പോൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ ഭൂമിയിലെ ഒരു ഏദൻ തോട്ടമെന്ന് വിശേഷിപ്പിക്കാവുന്ന വളരെ മനോഹരമായിട്ടുള്ള ഈ തോട്ടത്തിൻ്റെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസ് കാണാനായിട്ടും ഞങ്ങളുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.